നമസ്കാരം. നന്തൻകോട് ഒരു കുടുംബത്തിലെ നാല് പേരെ കൊന്ന് ചുട്ടരിച്ച കേസിൽ വിധി ഇന്ന്. കൂട്ടക്കൊലപാതകം നടന്ന എട്ട് വർഷത്തിന് ശേഷമാണ് നാടിനെ നടുക്കിയ സംഭവത്തിൽ വിധി വരുന്നത്. ആസ്ട്രൽ പ്രൊജക്ഷൻ അടക്കം ചർച്ചയായ കേസിലാണ് ഒടുവിൽ വിധി വരുന്നത്. അച്ഛനോടും കുടുംബാംഗങ്ങളോടുമുള്ള അടങ്ങാത്ത പക കാരണമാണ് cadell jeansen raja നാലുപേരെ കൊന്നു ചുട്ടരിച്ചതെന്നാണ് പോലീസ് കേസ്. പ്രതിക്ക് മാനസിക പ്രശ്നങ്ങളില്ലെന്ന് ഡോക്ടർമാരുടെ സംഘം റിപ്പോർട്ട് നൽകിയതോടെയാണ് വിചാരണ തുടങ്ങിയത്. ഡോക്ടർ ജീൻ പത്മ, ഭർത്താവ് റിട്ടയർഡ് പ്രൊഫസർ രാജതങ്കം, മകൾ കരോളിൻ, ഡോക്ടറുടെ ബന്ധു ലളിത എന്നിങ്ങനെ നാല് പേരാണ് ആ വീട്ടിൽ കൊല്ലപ്പെട്ടത്. ഒരു മകന് തോന്നിയ പ്രതികാരം. ദീർഘനാളുകളത്തെ ആസൂത്രണത്തിനൊടുവിലാണ് കുടുംബ അംഗങ്ങളെ അരുംകൊല ചെയ്തതെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിന് ജീൻ പത്മത്തിനെയും രാജാതങ്കത്തെയും കരോളിനെയും രണ്ടാം നിലയിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തി. ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെന്നും കാണണമെന്നും പറഞ്ഞാണ് വിളിച്ചു വരുത്തിയത്. കമ്പ്യൂട്ടറിന് മുന്നിൽ ഒരു കസേരയിൽ ഇരുത്തിയ ശേഷം പിന്നിൽ നിന്നും മഴുകൊണ്ട് കഴുത്തിൽ വെട്ടുകയായിരുന്നു. ഓൺലൈൻ വഴി മഴ വാങ്ങിയെന്നാണ് കണ്ടെത്തൽ. കേദലിന്റെ വീട്ടിൽ കഴിഞ്ഞിരുന്ന ലളിത എന്ന ബന്ധുവിനെയും കൊലപ്പെടുത്തി. എട്ടാം തീയതി രാത്രി രണ്ടാം നിലയിൽ നിന്നും തീയും പുകയും ഉയർന്ന നാട്ടുകാർ ഓടി കൂടിയപ്പോൾ കേദലിനെ കാണാനില്ലായിരുന്നു. രണ്ടാം നിലയിൽ തീയണച്ച് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോൾ കത്തിക്കരിഞ്ഞ നാല് മൃതദേഹങ്ങൾ കണ്ടെത്തി. പെട്രോൾ വാങ്ങിക്കൊണ്ടുവന്ന് മൃതദേഹങ്ങൾ ചുട്ടരിച്ച ശേഷം കേദൽ രക്ഷപ്പെടുകയായിരുന്നു. ചെന്നൈയിലേക്ക് പോയ പ്രതി തിരികെ എത്തിയപ്പോഴാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിടികൂടുന്നത്. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന ആഭിചാരത്തിൽ ആകർഷനായിരുന്നു എന്നൊക്കെ മൊഴി നൽകിയ കേദൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഡോക്ടർമാരുടെ പരിശോധനയിൽ പ്രതിക്ക് മാനസിക പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് കണ്ടെത്തി. രണ്ട് പ്രാവശ്യം കേദലിനെ കുടുംബം വിദേശത്തേക്ക് പഠിക്കാൻ അയച്ചു. പഠനം പൂർത്തിയാകാതെ തിരിച്ചെത്തി വീട്ടിനുള്ളിൽ കഴിഞ്ഞ കേദലിനെ അച്ഛൻ തുടർച്ചയായി വഴക്ക് പറയുമായിരുന്നു. അങ്ങനെ തുടങ്ങിയ പ്രതികാരത്തിനൊടുവിലാണ് കൂട്ടക്കൊല. കൊലപാതകം നടക്കുന്നതിന് മുമ്പ് ഗൂഗിളിൽ വിവിധ കൂട്ടക്കൊലകളെക്കുറിച്ച് പ്രതി സെർച്ച് ചെയ്തിരുന്നു. ആയുധവും പെട്രോളും പോളിത്തീൻ കവറും തറ കഴുകാനുള്ള ലൈനിയുമെല്ലാം പ്രതി വാങ്ങി. അഭിഭാഷകരോട് കൃത്യമായി കേസിന്റെ കാര്യങ്ങൾ സംസാരിക്കുകയും സ്വത്ത് തർക്കത്തിൽ ഉൾപ്പെടെ വക്കാലത്ത് നൽകുകയും ചെയ്യുന്ന കേദലിന് ഒരു മാനസിക പ്രശ്നങ്ങളുമില്ലെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. മാത്രമല്ല, ഓരോരുത്തരെയും വകവരുത്തി വീടിനുള്ളിൽ ഇട്ടിരുന്നപ്പോൾ ബന്ധുക്കളുടെ ഫോൺ വന്നു. വീട്ടുജോലിക്കാർ എത്തി. വീട്ടുകാർ വിനോദയാത്രയ്ക്ക് പോയെന്ന് പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിച്ച് തിരിച്ചയച്ച് പ്രതി കൃത്യമായ ആസൂത്രണം നടത്തിയെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor Dileep Sathyan ഹാജരായി. കൊലയ്ക്ക് പിന്നിൽ രാജാ തങ്കത്തിന്റെയും ജീൻ പത്മയുടെയും മകൻ കേദൽ തന്നെയാണെന്ന് പോലീസിന് ഉറപ്പിക്കാൻ അധിക സമയം വേണ്ടി വന്നിരുന്നില്ല. താനും കൊല്ലപ്പെട്ടുവെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ഉപയോഗിച്ച ഡമ്മിയും കാണാതായ കേദലും പോലീസിന്റെ സംശയങ്ങളെ ഊട്ടിയുറപ്പിച്ചു. പോലീസ് കേദലിനായി അന്വേഷണം ആരംഭിച്ചു. ഒന്നും രണ്ടും ദിവസങ്ങൾ പിന്നിട്ടു. ഒടുവിൽ മൂന്നാം പക്കം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കേദൽ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. ചെന്നൈയിലെ ഒളിവ് ജീവിതത്തിന് ശേഷം കീഴടങ്ങാനുള്ള തിരിച്ചുവരവിനിടെ കേദൽ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. കേദലിന് കാലിൽ പരിക്കേറ്റിരുന്നു. ഇതേപ്പറ്റി ചോദിച്ചപ്പോൾ വീടിന് തീയിട്ടപ്പോൾ സംഭവിച്ചതാണെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. കുടുംബത്തെ കൊലപ്പെടുത്തിയത് എന്തിനാണെന്ന ചോദ്യത്തിന് എനിക്ക് ആത്മാക്കൾ ആകാശത്തേക്ക് പോകുന്നത് കാണണമായിരുന്നു സർ എന്നായിരുന്നു ചിരിച്ചുകൊണ്ട് കേദൽ നൽകിയ മറുപടി. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന വാക്കിനെക്കുറിച്ച് പോലീസിന് ആദ്യം ഒന്നും മനസ്സിലായില്ല. മാനസികാരോഗ്യ വിദഗ്ധരോട് ഉൾപ്പെടെ നടത്തിയ ചർച്ചകളിൽ നിന്നാണ് കേദൽ നടത്തിയ ക്രൂര കൊലപാതകങ്ങളുടെ കാരണം പോലീസ് മനസ്സിലാക്കുന്നത്.
പഠനത്തിൽ അത്ര മിടുക്കനായിരുന്നില്ല കേദൽ. ഉയർന്ന വിദ്യാഭ്യാസം നേടിയ മാതാപിതാക്കൾക്ക് മകനും പഠനത്തിൽ മിടുക്കനായിരിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. തങ്ങളുടെ നിലയ്ക്കൊപ്പം മകനും എത്തണമെന്ന നിർബന്ധത്തിൽ കേദലിനെ രാജാ തങ്കവും ഭാര്യ ജീൻ പത്മയും എം ബി ബി എസ് പഠനത്തിനായി ഫിലിപ്പീൻസിലേക്ക് അയച്ചു. എന്നാൽ പഠനം പാതി വഴിയിൽ അവസാനിപ്പിച്ച കേദൽ നാട്ടിലേക്ക് മടങ്ങി. തിരിച്ച് നാട്ടിലെത്തിയ മകനെ വീണ്ടും മാതാപിതാക്കൾ പഠിക്കാൻ അയച്ചു. കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗിലുള്ള താല്പര്യം കണക്കിലെടുത്ത് കേദലിനെ ഓസ്ട്രേലിയയിലേക്ക് എഞ്ചിനീയറിംഗ് പഠനത്തിന് അയച്ചു. എന്നാൽ അവിടെയും പഠനം പൂർത്തിയാകാതെ കേദൽ മടങ്ങി. നാട്ടിലെത്തിയ കേദൽ പലപ്പോഴും മുറിക്കുള്ളിൽ തന്നെയായിരുന്നു. അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതം. സ്വന്തമായി ഗെയിമുകൾ നിർമ്മിക്കുന്നതിൽ മിടുക്കനായിരുന്നു. പക്ഷേ അവയിലെല്ലാം രക്തവും കൊലപാതകവും നിറഞ്ഞു നിന്നിരുന്നു.